ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഫാമിലിയെ കൂടുതൽ പരിചയപ്പെടുത്തിയില്ല. ഇനിയുള്ള വീഡിയോകളിൽ വീഡിയോകളിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. റംബൂട്ടാൻ വെച്ചിട്ട് ഒരു പുളിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. ഞാനിത് വെച്ചിട്ട് അച്ചാറൊക്കെ തയ്യാറാക്കി നോക്കിയിട്ടുണ്ട്. അതുപോലെ തോരൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പുളിശ്ശേരിയാണ് ആക്കി നോക്കുന്നത്. റംബൂട്ടാൻ പല സ്ഥലങ്ങളിൽ പല പേരുകളിലായിരിക്കും അറിയപ്പെടുന്നത് അല്ലേ? നമ്മൾ മുളമ്പഴം എന്ന് പറയാറുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ വീട്ടിലെ മുളമ്പഴം നമ്മൾ കടയിൽ കൊടുക്കുമായിരുന്നു. പക്ഷെ നമ്മൾ നൂറ് രൂപയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവർ ലാഭത്തിന് നാനൂറ്റമ്പതിനും മുന്നൂറ്റമ്പതിനൊക്കെ വിൽക്കും. നമുക്ക് കുറച്ചുകൂടെ കൊടുത്തിട്ട് ഒന്നും ഉണ്ടാ ഒന്നുമില്ല. പിന്നെ കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തു, ഈ വർഷം കൊടുക്കാൻ നിന്നില്ല. അപ്പം ഞാനതുകൊണ്ട് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കി നോക്കാറുണ്ട്. എപ്പോഴും എല്ലാ കൊല്ലവും കായ്ക്കുമ്പം അച്ചാറൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അതിൻ്റെ കുരു ചുരണ്ടിയിട്ട് ചക്കക്കുരുവൊക്കെ വെക്കുന്ന പോലെ തോരൻ വെക്കാറുണ്ട്. പിന്നെ പുളിശ്ശേരി ആക്കാറുണ്ട്. അച്ചാറിനോട് എനിക്ക് മധുരമായതുകൊണ്ട് വലിയൊരു താല്പര്യമില്ല. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടൊരു പുളിശ്ശേരി വെച്ച് നോക്കാം. എൻ്റെ കൂട്ടുകാർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ അവരും വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. പോകാം വീഡിയോയിലേക്ക്. ഇത് കുറച്ച് മുളമ്പഴം ഞാൻ പറിച്ചുള്ളൂ. നല്ല ചുമന്നതൊക്കെ ഉണ്ട് നമുക്ക്. പക്ഷേങ്കിൽ ഇത്രയും ചുമന്ന കളറിലെ അല്ല പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. ഈ ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു പരുവമുള്ളതൊക്കെ എടുത്താണ് നമ്മൾ പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ കാണിച്ച് തരാം. മാമ്പഴ പുളിശ്ശേരി വെക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ റംബൂട്ടാൻ പുളിശ്ശേരിയും വെക്കുന്നത്. അങ്ങനെ മുള്ളമ്പഴമെല്ലാം തൊണ്ടയിൽ നിന്ന് അടത്തി മാറ്റി ഒരു ബൗളിലാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് മതിയാവും. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് ഒതുക്കിയെടുക്കാം. അങ്ങനെ കേസ് നമ്മൾ അരപ്പെല്ലാം അരച്ച് റെഡിയാക്കി വന്നിട്ടുണ്ട്. ആ ലേശം കറിവേപ്പിലയും കൂടെ ഇട്ടാണ് ഞാൻ അരച്ചെടുത്തത്. ഇനി നമുക്ക് റംബൂട്ടാൻ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു ചട്ടിക്കകത്തിട്ട് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരപ്പ് ഒഴിച്ച് കൊടുത്തു. അരപ്പ് ചൂടായി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അരപ്പ് ചെറുതായിട്ട് ചൂട് കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കടുകും എല്ലാം കൂടി താളിച്ച് ചേർക്കാം. അങ്ങനെ നമ്മുടെ റംബൂട്ടാൻ പുളിശ്ശേരി തയ്യാറായി കഴിഞ്ഞു. മാമ്പഴ പുളിശ്ശേരിയേക്കാളും വെല്ലുന്ന അടിപൊളി ടേസ്റ്റിലാണ് നമ്മുടെ റംബൂട്ടാൻ പുളിശ്ശേരി തയ്യാറാക്കിയിരിക്കുന്നത്. പല സ്ഥലങ്ങളും പല രീതിയിലായിരിക്കും വെക്കുന്നത്. നമ്മൾ വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ചിലർ തൈരൊക്കെ ചേർക്കാറുണ്ട്. നമുക്ക് ഇത് റംബൂട്ടാന് പുളിയുള്ളത് നോക്കിയാണ് എടുത്തിട്ടുള്ളത്.
ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.